അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു സൂപ്പർ കാഴ്ച അങ്ങോട്ട് കാണിച്ചേക്കാമെന്ന് ഞാൻ വിചാരിച്ച്. സംഭവം എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 5:30 6 മണിയോടെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ഒരു ചെമ്മീൻകെട്ടിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ചെമ്മീൻകെട്ടിൽ നോക്കി എന്തോരോ ആൾക്കാരാണ് വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്നത്. നല്ല രസമാണ് ഈ കാഴ്ച കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. സത്യഞ്ഞിൻ്റെ വലയൊന്നുമില്ലേ?
ആ വലയില്ല.
കൈ കൊണ്ടുള്ള പരിപാടിയാണ്.
ആ.
കറിക്കുള്ള സാധനം പിടിച്ച് കരിമീനുണ്ടോ?
ആ. പിന്നെ
കണ്ടോ, കരിമീനൊക്കെ വെറുതെ ചവറ് പോലെ കരിമീനൊക്കെ പിടിച്ചിട്ടുണ്ട് സത്യം ചേട്ടൻ. ആ മോനെ സീൻ കണ്ടാ. അപ്പം ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ കുറേ അധികം പേർക്ക് അറിയാം, നമ്മുടെ സ്ഥിരമായിട്ടുള്ള വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റമുള്ള എഴുപുന്ന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ് ഇപ്പോൾ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റത്തും അതോടൊപ്പം ഈ എറണാകുളം ജില്ലയുടെ തെക്കേറ്റം പിന്നെ ചെല്ലാനം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ എല്ലായിടത്തും കൂടിയുള്ള ചെമ്മീൻ കൃഷിയുടെ ഹാർവസ്റ്റിംഗ് സമയമാണ്. ഏകദേശം ഒരു ഏപ്രിൽ മാർച്ച് പകുതി കഴിയുമ്പോൾ തൊട്ട് മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയാണ് നമ്മുടെ ഈ ഹാർവസ്റ്റിംഗ് സമയം നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏപ്രിൽ ഇന്ന് എത്രയോടോ, ഏപ്രിൽ 1 അല്ലേ? ആ, ഇന്ന് നമ്മുടെ ദിവസം. അപ്പോൾ ഏപ്രിൽ 1-ാം തീയതിയാണ് കേട്ടോ. ഏപ്രിൽ 1-ാം തീയതി ആണ് ഈ നമ്മുടെ ഇവിടുത്തെ ഒരു ചെമ്മീൻ കെട്ടിൽ മീനുകളൊക്കെ എല്ലാവരും കൂട്ടത്തോടെ ഇറങ്ങി പിടിച്ചോണ്ടിരിക്കുന്ന സമയമാണ്. ഇതേപോലെ ഇഷ്ടംപോലെ ചെമ്മീൻ കെട്ടുകളുണ്ട്. ഇന്നലെയൊക്കെ കുറേ ചെമ്മീനുകൾ പല അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ചെമ്മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഏകദേശം കാരച്ചെമ്മീൻ പിടിച്ചാ?
കാര കാര.
അതിൻ്റെ സത്യം ചേട്ടൻ ഒരു കാരച്ചെമ്മീൻ പിടിച്ചിട്ടുണ്ട്. സത്യം ഇപ്പം കാണിച്ചു കൊടുക്ക്. ഇതേ ഇല്ലേ പോണു അടക്കാ അവനെ പിടിച്ചെടുക്കുക ഇങ്ങോട്ട്. ഈ ആളുകളെല്ലാവരും കൂടി ഇങ്ങനെ ആ പോയത് ആളുകളെല്ലാം കൂടി കൂട്ടത്തോടെ ഇറങ്ങി കഴിയുമ്പോഴേ ഈ വെള്ളം അത്യാവശ്യം കലങ്ങും. അങ്ങനെ വരുമ്പോൾ മീനുകളൊക്കെ പൊക്കത്ത് വരും. അപ്പോൾ ഇതേപോലെ വെറുതെ നടന്നാൽ പോലും, നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ നടന്നാൽ പോലും മീനുകളെയൊക്കെ കിട്ടും കേട്ടാ. ഞാനേ ഒരാളെ പരിചയപ്പെടുത്തി തരാട്ടാ. ഇതാരാണിത്? നമ്മുടെ ഓമന ചേച്ചി. എന്താ പരിപാടി ഇവിടെ?
ഇവിടെ പങ്കെടുക്കാൻ വന്ന വീശണ ചെമ്മീനും മീനൊക്കെ പങ്കുവെക്കണത് മുതലാളിക്ക്, പണിക്കാരും.
പങ്കെടുക്കല, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്ക്. ആർക്ക് പങ്കുവെക്കണത്? ആ, നമ്മുടെ ഓമന ചേച്ചി ഇവിടെ എന്താ ചെയ്യണേന്ന് നോക്കിയെന്നറിയാം. ഇവിടെ ഈ വീശണ ആൾക്കാരുണ്ടല്ലോ, എല്ലാ ആൾക്കാരും വീശിയല്ലേ. ദേ എന്നിട്ട് വീശിയിട്ട് ദേ ഇതുപോലെ ഇതുപോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ കണ്ട, ഇതുപോലെ മീൻ പിടിച്ചിട്ട് വരും അല്ലേ.
അതുകൊണ്ട് മീൻ പങ്കുവെക്കും, രണ്ട് മൂന്നായിട്ട് പങ്കുവെക്കും.
എന്നിട്ട് ഈ മീൻ എന്ത് ചെയ്യും?
ഒരു പങ്ക് നമ്മളെടുക്കും, ഒരു പങ്ക് മുതലാളിക്ക്, രണ്ട് പങ്ക് പണിക്കാർക്ക്.
ഒരു പങ്ക് നമ്മന്ന് വെച്ചാൽ ഒരു പങ്ക് മുതലാളി. ആ, അതാണ് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം കേട്ടോ. അതേ കണ്ട, ഇതുപോലെ ഇങ്ങനെ മീനുണ്ടല്ലേ ചേട്ടാ അത്യാവശ്യം. ആ ചുരുങ്ങി.
അവിടെ മാറ്റി വിടണം.
അതെന്ത് മീനാ? പുല്ലനാ? ആ വിലോപ്പിയൻ.
അഴിച്ചു മാറ്റാൻ പറ്റുമെങ്കിൽ.
മീനിന്റെ പരുവക്കേട് മീനേ.
ആ ബെന്നിയാണോ? എന്താ?
നീ കരയിൽ.
എവിടെ എവിടെ കരയല്ല.
ആ പിന്നെ കരയിൽ കിടക്കണ ചെമ്മീനല്ലേ, കണ്ടില്ലേ നീ?
നമ്മൾ അങ്ങനത്തെ പരിപാടി കഴിക്കില്ല. കഷ്ടപ്പെട്ട് പണിയെടുക്കാണ്, അതിന്റെ ആവശ്യമില്ല.
വലിയ വലിയ മീശയുടെ സാധനം നമ്മൾ എടുക്കലെന്നല്ലേ. ചൂടനെ
അതിപ്പോ അത് തിരുതണമെങ്കിൽ നമ്മൾ
നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അത്രയല്ല, അത് വെള്ളത്തിൽ നിന്ന് വീശി പിടിക്കണം നമുക്ക്.
അതത്രയല്ലേ. കരക്കാരൊന്നും
ഇത് ജോസഫിന് വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഈ ചെമ്മീനൊക്കെ ഞാൻ പെറുക്കിയിടും.
എന്നാ അവനാ ബക്കറ്റിട്ട് വെറുതെ.
ഇതാണ് ആളുകളെല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോൾ കണ്ട ഈ മീനുകളൊക്കെ പൊക്കത്ത് വരും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പിടിക്കാം ഇതിനെ.
ഇതിരിക്ക.
ദേ ഇരിക്കണം, രണ്ടെണ്ണം നിൽക്കണ്ട, പതുക്കെ വാ. രണ്ടെണ്ണം കണ്ടില്ലേ ചേച്ചി? കണ്ട രണ്ടെണ്ണം ചേർന്ന് നിൽക്കണ്ട. ദേ
ആ ആ
ഓ അവിടെ ചെറുതായിട്ട് താന്നവൻ അവിടെ തന്നെയായിരുന്നു. അയ്യോ അപ്പുറത്തായിരുന്നു ചേച്ചി, അങ്ങോട്ട് ഓടിക്കറിയാ കിട്ടിയാ ഞാൻ ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇവിടെ ഒരുമിച്ച് നിൽക്കണായിരുന്നു.
ഒരെണ്ണം കിട്ടി കിട്ടി കിട്ടി. ഒരെണ്ണം കിട്ടി.
ആ കരിമീനാ. അയ്യോ പോയാ? ഇല്ല പോയിട്ടില്ല, അവിടെ തന്നെയുണ്ട്.
അത് വട്ടവല ചെറുതാണ്.
ആ അവിടെ തന്നെ ഉണ്ടായിരുന്നു ചേച്ചി, അത് പരുവക്കടായി കിടക്കണായിരുന്നു. ആണ്ടാ കിട്ടി. ആ നീ ഒരു മാർച്ച് ലാസ്റ്റ് മുതൽ ഒരു ഏപ്രിൽ 15 വരെയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉള്ളത്. അപ്പം ഇപ്പം ഇങ്ങനെ പിടിക്കും, ഇനി കുറച്ച് വെള്ളം ഡൗൺ ആക്കിയിട്ട് പിടിച്ചിട്ടിരിക്കും. അങ്ങനെ ഒരു 10-15 ദിവസമൊക്കെ, 15 ദിവസം ഈ ഒരു ചെമ്മീൻ കെട്ട് തന്നെ ആയിരിക്കില്ല, ഇതേപോലത്തെ കുറേ അധികം ചെമ്മീൻ കെട്ടുകളുണ്ട്. അപ്പം എല്ലാ ചെമ്മീൻ കെട്ടുകളിലും ഇതേപോലെ പിടിക്കും, പിന്നെ വെള്ളം വറ്റിച്ച് പിടിക്കും. അങ്ങനെ പിടിച്ചിട്ട് ഇപ്പം ഈ നാട്ടുകാർ ഇറങ്ങി പിടിക്കണുണ്ടല്ലോ, ഈ പിടിക്കണ ചെമ്മീനെ മീനെ നമ്മുടെ പങ്കെടുക്കണ സ്ഥലമുണ്ട് അവിടെ. ആ പങ്കെടുക്കണ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിനെ ഷെയർ ചെയ്യും. മീനെ പിടിക്കണതിൽ 3-ൽ 2 ഭാഗം ഉണ്ടല്ലോ ഈ പിടിക്കണവർക്ക് കിട്ടും കേട്ടോ. ഒരു ഭാഗമാണ് മുതലാളിക്ക് കിട്ടുന്നത്. അപ്പം മുതലാളിക്ക് നഷ്ടമല്ലേ എന്ന് ഓർക്കും. സംഭവം ശരിയാണ്, മുതലാളിക്ക് നഷ്ടമാണല്ലോ അല്ലേ. അപ്പം പക്ഷേ ഇവിടെ ഫുൾ ടൈം ഇങ്ങനെ നാട്ടുകാരല്ലല്ലോ പിടിക്കണത്. മുതലാളിക്ക് അതല്ലാതെ തന്നെ ഇതിനകത്ത് ചെമ്മീനെ മീനുകളെയൊക്കെ കൃഷി രീതി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 90 ദിവസത്തിന് ശേഷം തന്നെ ചെമ്മീനുകളെയൊക്കെ പിടിച്ച് തുടങ്ങും. ഈ അവസാന സമയത്ത് മാത്രം ചെമ്മീൻ കെട്ടി ഇനി ഏകദേശം ഒരു ഏപ്രിൽ 15 മൊത്തത്തിൽ അവസാനിപ്പിക്കും. എന്ന് വെച്ചാൽ ഈ വെള്ളമൊക്കെ വറ്റിച്ച് മൊത്തത്തിൽ അവസാനിപ്പിക്കും. ആ സമയത്ത് മാത്രമാണ് ഇങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഇറങ്ങി പിടിക്കണത്. അപ്പോൾ ആ സമയത്ത് അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. 3-ൽ 2 ഭാഗം മീൻ പിടിക്കണവർക്കാണ്. അപ്പോൾ നല്ലൊരു കാര്യമാണ്. ഇടയ്ക്ക് മീൻ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു 15 ദിവസം കൂടിയുണ്ട്. ഇന്നിപ്പോൾ 1-ാം തീയതി അല്ലേ, അതിന് 15 ദിവസം കൂടിയുണ്ട്. 15 ദിവസം നല്ല കിഡിലൻ അടിപൊളി മീൻപിടുത്തമായിരിക്കും. മീൻപിടുത്തം അത് ഒരു അറിയിപ്പായിട്ട് ഇവിടെ എടുത്തിട്ട് എല്ലാവരും അറിയും. ഇങ്ങനെ നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള എഴുപുന്ന നീണ്ടകര മേഖലകളിൽ ചെല്ലാനെന്ന സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇഷ്ടംപോലെ ചെമ്മീൻ കെട്ടുകളുണ്ട് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഇവിടെ എല്ലായിടത്തും ഏപ്രിൽ 15 വരെ നല്ല തകൃതിയായ മീൻപിടുത്തം ഉണ്ടാവും.
അപ്പം മീൻ പിടിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ രാവിലെ വരണം, ഇറങ്ങി മീൻ പിടിക്കണം. മീൻ പിടിച്ചിട്ട് നിങ്ങൾക്ക് മീനിൻ്റെ പകുതിയല്ല, പകുതിയിൽ കൂടുതൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. കണ്ടോ, സൂര്യനൊക്കെ ഉദിച്ചിങ്ങാട് വരുമ്പോഴേക്കും ഏകദേശം മീൻപിടുത്തം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഞാൻ അവിടെ ചെന്നിട്ട് കുറച്ച് പങ്കെടുക്കുന്ന കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. പങ്കെടുക്കുന്ന കാഴ്ചകൾ അവിടെ ചെന്ന് ബഹളമൊന്നും പുറത്താനൊന്നും പറയില്ല, നിങ്ങൾ നേരിട്ടിരുന്ന് കണ്ടേക്കണം. പിന്നെ ഇവിടെ എന്തൊക്കെ മീനുണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സാൾട്ട് വാട്ടറിൽ വളരണ അത്യാവശ്യം. നിങ്ങളെ പിടിക്കണ? ആ, നിങ്ങളെ പിടിക്കാം, അവരെയൊക്കെ പിടിക്കണമെന്ന്. ഇത് കാര്യമൊക്കെ കൊള്ളാം. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് കുറച്ച് മീൻ തരേണ്ടി വരും. കാളാഞ്ചിനെ പിടിച്ചിട്ടുണ്ടോ തോന്നുന്നില്ലല്ലേ? വിലോപ്യ.
ഇത് കുടം കൊണ്ടുവന്നിട്ട് അതുപോലെ നിറക്കാൻ പറ്റി.
ആ, കുടം നിറക്കാൻ പറ്റില്ല, പക്ഷേ കയ്യിലുണ്ടായിരുന്ന തൂരുവലെ.
കുടം നിറക്കാനായിട്ട് ആവുന്ന പണി നോക്കി.
അവിടെ അല്ല, ഇവിടെ എന്തൊക്കെ മീനുണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ കരിമീൻ ഉണ്ടാകും, തിലോപ്പിയ ഉണ്ടാകും, പൂമീൻ ഉണ്ടാകും, കാളാഞ്ചി ഉണ്ടാകും, ചെമ്മീൻ ഉണ്ടാകും, ഞണ്ടുണ്ടാവും അല്ലേ?
ഓല്ലേ ഇത് വലിച്ചിട്ട്
അയ്യോ, ഇത് ഇനി വലിച്ചു കയറ്റണ്ടേ?
ഇത് പിടിച്ചതാണല്ലോ, ഞാൻ മറന്നു.
കണ്ട, ഈ ടൈപ്പ് മീനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ മീനുകളൊരു പ്രത്യേകത കൂടിയുണ്ട്, നല്ല ഉപ്പ് വെള്ളത്തിൽ വളരണ മീനുകളാണ്, നല്ല മുടിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
അതെ.
അതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയണ്ട, ഇത്രയും ക്വാളിറ്റിയുള്ള മീനുകളെ നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തുനിന്നും കിട്ടിയല്ല. കണ്ടല്ലോ, ഈ തിലോപ്പിയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ കണ്ട മറ്റ് സ്ഥലത്തുനിന്ന് കഴിക്കുന്ന മീനുകളെ പോലെ ആയിരിക്കില്ല. അവൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമീനെ തോപ്പിക്കുന്ന ടേസ്റ്റിലേക്ക് എത്തി നിൽക്കുന്ന സമയമായിരിക്കും അല്ലേ യേശുനെ?
പിന്നെ തീർച്ചയായിട്ടും.
ഈ സമയത്ത് തോപ്പിച്ച് കളയും അവൻ. കണ്ട, കരിമീൻ പിലോപ്പിയുണ്ട്, ഇത് കുറ്റിപ്പൂമീനല്ല, ആ കുറ്റിപ്പൂമീനാണ്, കുറ്റിപ്പൂമീനുണ്ട്, വള്ളിപ്പൂമീനുണ്ട്.
കുറ്റിക്കുമി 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 മറ്റേ വള്ളി
വള്ളിപ്പൂമീനൊക്കെ ഇപ്പം നല്ല ടേസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. കാര്യം മഞ്ഞ കളറായി സാധനം.
മഞ്ഞ കളറിന് നെയ്യുണ്ടാവും.
മഞ്ഞ കളറായി കഴിയുമ്പോൾ നെയ്യ് പിടിച്ചിട്ടുണ്ടാവും, മുടിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും, കുറച്ച് മുള്ള് കുറവായിരിക്കും ആ സമയത്ത്. അപ്പോൾ പിടിച്ചിട്ടുണ്ട്. എൻ്റെ മീൻ കറി കുക്കളെ വീട്ടിൽ കൊടുത്തേക്കണം.
വെള്ളത്തിൽ കൂടിയല്ല, നമുക്ക് അരിയെ കൂടിയല്ലേ പോണു. അല്ല, ഇത്ര നേരം ഞാനല്ലേ ഇത് കൊണ്ടു നടന്നേച്ച്.
ഇനി ഇത് കൊണ്ടുപോകാനുള്ള പാടായിരിക്കും അല്ലേ? നമ്മുടെ ഓമന ചേച്ചിയുടെ നേതൃത്വത്തിലുണ്ടല്ലേ, നമ്മുടെ ഓമന ചേച്ചിയുടെ നേതൃത്വത്തിൽ ഭയങ്കരമായ പങ്കെടുക്കല്.
പങ്കെടുക്കല് വാ പോകണ.
ഞാൻ പോണ്, ഓമന ചേച്ചി എടുത്തോ? അല്ല, അവിടെ ഉണ്ടാവും, ചെന്നിട്ടും വാ.
ആ ഓ എന്റെ മോ.
ഓമന ചേച്ചിയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ആള്. കണ്ടാ, കൊട്ടയം നോക്കി പിടിച്ചിട്ട് പോണ കണ്ടാ.
പിന്നെ എടുക്കണ്ടേ? പിന്നെ മൂന്നായിട്ട് വെക്കണ്ടേ?
ആ മൂന്നാല്.
6 കിലോയുള്ള കാളാഞ്ചിനെ കണ്ടില്ലെന്ന് പറയരുത് അല്ലേ? ആര് വീശി പിടിച്ചോ ഇതിനെ? ഇനി വീശിയല്ലേ പിടിച്ച?
ആവശ്യം വല കീറില്ല, വല കീറാൻ മുമ്പ് തന്നെ ഞങ്ങൾ വാൽ കൊണ്ട് കോരി വാൽ ആ ഓടിക്കൊണ്ട് വന്നു.
വല കീറിപ്പോയാ? പൊതിഞ്ഞ് കണ്ടായിരുന്ന ഇവനാപ്പ ഓടി വന്ന കറക്റ്റ് പരുവത്തിൽ കിട്ടിയല്ലേ? കുറച്ച് പേരുടെ വല കീറിക്കാണ്.
ആ.
ഇത് കണ്ടോ, ഒരു 6 കിലോയുള്ള കാളാഞ്ചിനെ വീശിയിട്ടുണ്ട് ചേട്ടൻ. മോനെ സീൻ. ഇന്നുണ്ടല്ല, ഞാൻ ചെമ്മീൻ കെട്ടിനെ പറ്റിയിട്ട് ഞാൻ ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ചെമ്മീൻ കൃഷിയും ചെമ്മീൻ കെട്ടും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ അധികം വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ ചെമ്മീൻ കൃഷിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെമ്മീൻ കൃഷിയുടെ ചരിത്രം പറയുകയാണെങ്കിൽ നമുക്ക് ഒഴിച്ച് മാറ്റാൻ പറ്റാത്ത ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞങ്ങളുടെ സ്വന്തം ജോണപ്പൻ ചേട്ടനാടാ. ഇങ്ങനെ പോയി ചേച്ചി കൂടെ നോക്കി നിൽക്കണേട്ടാ. അപ്പോൾ ജോണപ്പൻ ചേട്ടനാണ് നമ്മുടെ നാട്ടിലെ ചെമ്മീൻ.
55 കൊല്ലം.
55 കൊല്ലം ജോണപ്പൻ ചേട്ടൻ ചെമ്മീൻ കൃഷി തുടങ്ങുമ്പോൾ ഞാൻ ജനിച്ചിട്ട് കൂടിയില്ല. അത്രയും ചെമ്മീൻ കൃഷി എന്ന് വെച്ചാൽ ഇന്നത്തെ രീതിയിലല്ല ഞാൻ ചെമ്മീൻ കൃഷി.
നാട്ടുകാർ വരും മേടിക്കണമെന്ന് പറഞ്ഞേരി.
എങ്ങനെയാ?
നാട്ടുകാർ വരും മേടിക്കണ അതുകൊണ്ടാണ്.
ആ അതെ, വേണ്ട, നാട്ടുകാർ അരി മേടിക്കണം അതുകൊണ്ടാണെന്ന്. അപ്പം 55 കൊല്ലം മുന്നേ ചെമ്മീൻ കൃഷി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു രീതിയിലൊന്നും അല്ലായിരുന്നു. അപ്പം ഈ ഒരു രീതിയിലേക്ക് ചെമ്മീൻ കൃഷീനെ മാറ്റിയെടുത്ത ആളും കൂടിയാണ് ജോണപ്പൻ ചേട്ടൻ. പിന്നെ ജോണപ്പൻ ചേട്ടൻ്റെ മകനെന്ന് പറയുന്നത് നമ്മുടെ എഴുപുന്ന ബൈജു ചേട്ടനല്ല, സിനിമാ നടൻ എഴുപുന്ന ബൈജു ചേട്ടനാണ്. ബൈച്ചൻ്റെ കൂടെ ഞങ്ങൾ കുറേ ക്രിക്കറ്റൊക്കെ കളിച്ചിട്ടുണ്ട് പഴയ. അപ്പം ജോണപ്പൻ ചേട്ടാ, എന്താണ് ഇന്നത്തെ നമ്മുടെ ചെമ്മീൻ കൃഷീനെ പറ്റി എന്ന് പറഞ്ഞത്?
അന്ന് വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ നെൽകൃഷിയും ഒരു മത്സ്യകൃഷിയായിരുന്നു. എല്ലാ പാടശേഖരങ്ങളിലും അങ്ങനെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് പിന്നെ ഈ നെൽകൃഷി ഇല്ലാതാകുകയും മത്സ്യകൃഷി 12 മാസവും മത്സ്യകൃഷിയായി. അന്ന് പിന്നെ ഇതുപോലെ
അല്ല, എന്നല്ലേ ഞാൻ ചോദിക്കണത്, ഇന്നത്തെ രീതിയല്ലായിരുന്നല്ലോ നമ്മൾ ചെമ്മീൻ കുഞ്ഞുങ്ങളെ ഒന്ന്
അന്ന് ഇതുപോലെ കുഞ്ഞൊന്നും ഇടണ്ട, ഒന്നും ഇടില്ല. പുറത്തുനിന്ന് തന്നെ പിന്നെ നമുക്ക് കയറി കിട്ടുമായിരുന്നു പുറം കായലിൽ നിന്ന്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നത്തെ രീതി അതല്ല. ഇന്ന് നമ്മൾ കെട്ടെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ നിന്നെങ്കിലും പിന്നെ ദൂരെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊല്ലത്തുനിന്ന് അല്ല അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് കുഞ്ഞ് പിന്നെ സീഡ് കൊണ്ടുവന്നിട്ടെങ്കിലേ ഇന്ന് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പുറത്തുനിന്ന് കയറണമെന്ന് വെച്ചാൽ ജലമലിനീകരണമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഇവിടെ ഈ തോടിന നിങ്ങൾ ഈ പുറത്തുനിന്ന് കയറുന്ന വെള്ളം തന്നെ നോക്കിക്കോ, പിന്നെ മണം കൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല ഈ കമ്പനികളുടെ വെള്ളം. ഇത് അന്ന് അങ്ങനെ ഒരു മലിനജലം ഇല്ലായിരുന്നു. നമുക്ക് താഴെ 10 പൈസ കിടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരുന്നു അന്നത്തെ കാലത്ത്, ഏത് വെള്ളത്തിലും ഒരു ചാലിലും. ഇന്ന് മനുഷ്യന് വെള്ളത്തിലിറങ്ങാൻ പറ്റാത്തൊരു കാലമാണ്. പിന്നെ ഇതൊരു തരം പിന്നെ ഒരു ഭാഗ്യപരീക്ഷണം പോലെയാണ്. ഈ ചീക്ക വെള്ളം കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് പിറ്റേ ദിവസം പൊങ്ങും ഈ സാധനമല്ല, അഴുക്കുവെള്ളം കയറി കഴിഞ്ഞാൽ. അപ്പം ഒരുപാട് മാറ്റങ്ങൾ ഈ ജലത്തിൽ തന്നെ പ്രകൃതിയിൽ തന്നെ വന്നിട്ടുണ്ട്. മലിനീകരണം അതൊരു പ്രധാന വിഷയമാണ്. പിന്നെ ഇപ്പോഴും ഈ നെൽകൃഷിക്ക് തൊഴിലാളികൾ കുറഞ്ഞ കണക്ക് പണ്ടത്തെ കണക്ക് പണ്ട് പതിനായിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ വരുമായിരുന്നു വീശാനായിട്ട്. ഇന്ന് അങ്ങനെ ഇല്ല. ഇന്ന് അതിൻ്റെ എണ്ണവും കുറഞ്ഞു, ഭയങ്കരമായിട്ട് അവരും കുറഞ്ഞു.
ഭയങ്കരമായിട്ട് കുറഞ്ഞു, ഭയങ്കരമായിട്ട് കുറഞ്ഞു.
അവർ പണ്ട് ഇപ്പോൾ ആരും അങ്ങനെ പോരാ, പ്രായമുള്ള കുറേ ആൾക്കാരൊക്കെ മാത്രമേ പറ്റുന്നുള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ പിടിക്കുന്ന മത്സ്യത്തിൻ്റെ 3-ൽ 2 ഭാഗം അവർക്ക് കൊടുക്കും.
ഒരു ചെമ്മീനാണ് പപ്പാതിയാണ് എടുക്കുന്നത്. ഇതാണ്. പക്ഷേ ഇത് ഞങ്ങളന്ന് അങ്ങനെയല്ല, ചെമ്മീനും മീനും എല്ലാം പകുതിയായിരുന്നു അന്ന്. അന്ന് ഇഷ്ടം പോലെ ഉണ്ടാവുമായിരുന്നു. ഇത് പിന്നെ എടുക്കാനും ആളുണ്ടാവുമായിരുന്നു.
അപ്പൊ
ഇപ്പോൾ കമ്പനിക്കാരൊക്കെ തിരക്കാറ്.
ഇപ്പൊ എടുക്കാം.
ഇന്നിപ്പോൾ ഇത് കാരൊക്കെ എടുക്കാനായിട്ട് കമ്പനിക്കാർ റേറ്റും താഴെ പോയി.
ശരിക്കും റേറ്റ് താഴേക്ക് കുറഞ്ഞു.
ഇപ്പം ഈ മാസം പറഞ്ഞാൽ ഒറ്റ കമ്പനി കാരം എടുക്കുന്നുള്ളൂ. പൂമീൻ എന്ന് പറഞ്ഞൊരു സാധനം,
പൂമീൻ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. കുറ്റി നമ്മുടെ വള്ളി പൂമീൻ എല്ലാത്തിനെയും പിടിച്ച്
ആ വള്ളിപ്പൂമീൻ, അതാണ് ഈ കൊല്ലം ഏറ്റവും വലിയ നശിപ്പ് വന്നേക്കണ. അത് പെരുകി കിടക്കുകയാണ് ഈ സാധനം. ചെമ്മീൻ ഭയങ്കരമായിട്ട് പെറുക്കി തന്നു കളയത്. ഈ വല തൂരിൻ്റെ ഈ ഏറ്റം കയറുന്ന വലയുടെ മോപ്പിൽ നിന്ന് ഇങ്ങനെ കയറുന്ന പൊടി മുഴുവൻ അതെടുത്ത് കളയും.
അടിച്ച് നശിപ്പിച്ചോളെ അവന്മാര് നശിപ്പിച്ചോളെ.
അപ്പം ഞാൻ പുറത്തേക്ക് അതെ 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 വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തു പോണോണ്ടാണ്.
പിന്നെ നമ്മളിത് പണ്ട് തൊട്ടേ ചെയ്തു വന്നത് കൊണ്ടിട്ട് മാത്രം വീണ്ടും
പക്ഷേ എനിക്ക് എൻ്റെ ധൈര്യം മുഴുവൻ എൻ്റെ മകനായിരുന്നു.
എന്ന് വെച്ചാലേ ഈ ഇതിപ്പോൾ വളരെ റീസെൻ്റ്ലി നടന്നൊരു സംഭവമാണ്. നമ്മുടെ എഴുവിനെ ബൈച്ചേട്ടൻ ഒരു അനിയൻ കൂടി ഉണ്ടായിരുന്നു. വെച്ചാൽ രണ്ട് ആമക്കളുണ്ടായിരുന്നു. ഈ ജോണപ്പൻ ചേട്ടനായിരുന്നു ആദ്യകാലങ്ങളിൽ ഇവിടുത്തെ ചെമ്മീൻ കെട്ടുകൾ മൊത്തം നടത്തിക്കൊണ്ടിരുന്നതെങ്കിലും പിന്നെ ഇടക്കാലത്ത് ഇവിടുത്തെ ബിസിനസ് മുഴുവനായിട്ട് ചെയ്തിട്ടിരുന്നത് വെച്ചത് ഇളയ മകനായിരുന്നു, ഷെൽജു ചേട്ടനായിരുന്നു.
മകൻ
ഷെൽജു ചേട്ടൻ ഈ ഒരു എത്ര മാസമായി ഒരു എന്ന് വെച്ചാൽ ഈ ചെമ്മീൻ കൃഷി തുടങ്ങിയതിന് ശേഷം പുള്ളിയാണിത് തുടങ്ങി വെച്ചത്.
കെട്ടിൽ വെച്ച് ഒരു ഇപ്പം 4 മാസം
അതിനുശേഷം പുള്ളി അറ്റാക്ക് വന്ന് പെട്ടെന്ന് മരിച്ചു. അപ്പോൾ അതിൻ്റെതായ ചെമ്മീൻ കൃഷി, ചെമ്മീൻ വിളവെടുത്തോണ്ടിരിക്കണം വെച്ചാൽ വല കെട്ടണം, സീഡ് ഇടുന്ന സമയത്തല്ലേ, അത് കുഞ്ഞിടണ സമയത്ത് പെട്ടെന്ന് അറ്റാക്ക് വന്ന് അങ്ങനെ മരിച്ചു.
കെട്ടിൽ വെച്ച് തന്നെ, കെട്ടിൽ വെച്ച് തന്നെ. അല്ല, സീഡ് ഇടുന്ന സമയത്ത്
അപ്പോൾ അതിൻ്റെ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. ജോണപ്പൻ ചേട്ടൻ മാത്രമല്ല, ഞങ്ങളൊക്കെ വളരെ അടുത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെതായ സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
അപ്പം ആ ഒരു വിഷമം ഞാനിന്ന് ഞാൻ ചിന്തിക്കണ, അപ്പം ഇവിടെ വന്ന് നിൽക്കണ്ടല്ലേ ആ സ്ഥാനത്ത് ഞാൻ വന്ന് നിൽക്കണ ഉള്ള ഒരു വിഷമം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ മകൻ ഇല്ലാണ്ട് എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ആ കാര്യത്തിൽ. അത്ര വിഷമമുണ്ട് എനിക്ക്. അവൻ ഈ പ്രാവശ്യം ഞാൻ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞ ഡാഡി ഞാൻ ഈ പ്രാവശ്യം രക്ഷപ്പെടും, അതിനകത്ത് കുഞ്ഞടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ, പക്ഷെ അവൻ രക്ഷപ്പെട്ടു പോയി.
അപ്പൊ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് മീൻ പിടിച്ചിട്ട് വരുന്നവർ ഈ നമ്മുടെ ഈ റോഡ് സൈഡ് കണ്ട, ഈ റോഡ് സൈഡിൽ തന്നെ വാങ്ങാനുള്ള ആൾക്കാരുണ്ടാവും, കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. ഇനി പുറത്തുനിന്ന് മീൻ മേടിക്കാനായിട്ട് വരുന്ന ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും വന്ന് മീൻ മേടിക്കാം കേട്ടോ. നല്ല ഫ്രഷ് മീനൊക്കെ അത്യാവശ്യം വില കുറച്ച് ഈ ഒരു സമയത്തിൽ അത്യാവശ്യം വില കുറച്ചൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.